ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എ ഡി എം നവീൻ ബാബുവിന്റെ ഒരു വിഷയത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ കൊലപാതകത്തിൽ ഒടുവിൽ നീതി പുലരുന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചു നൽകിയ ഹർജിയിൽ പറയുന്നു. ആത്മഹത്യ എന്നല്ലേ പുറത്തു വന്നത് എന്ന് ഹൈക്കോടതി ആരാഞ്ഞു. മഞ്ജുഷയ്ക്ക് വേണ്ടി വന്ന അഭിഭാഷകൻ തീർത്തു പറഞ്ഞു, ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ്, കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. കോടതി പോലും നിസ്സംഗമായി ആ വാദത്തിനു മുന്നിൽ നോക്കി നിന്നു. ഹൈക്കോടതി ഒടുവിൽ പറഞ്ഞു, അന്വേഷണ ഉദ്യോഗസ്ഥൻ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന്. കേസ് ഡയറി അടിയന്തരമായി ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. തെളിവുകളൊക്കെ കൃത്രിമം എന്നാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. തെളിവുകൾ നശിപ്പിച്ചു, തനിക്കനുകൂലമായി കേസിനെ വഴിതിരിച്ചു വിട്ടു. പി പി ദിവ്യയുടെ സ്വാധീനം തന്നെയാണ് ഹൈക്കോടതിയിൽ ഏറ്റവും വലിയ പരാമർശം തന്നെയായത്. ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിക്കാൻ അനുവദിക്കരുത് എന്ന് മഞ്ജുഷയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയോട് പറഞ്ഞു. ഹൈക്കോടതി വളരെ ഗൗരവത്തിൽ ഈ വിഷയങ്ങൾ കേട്ടു. കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ച നാൾവഴികളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കടന്നുപോയത്. നവീൻ ബാബുവിന്റെ മരണം അന്ന് നമ്മെ ഏറെ വേദനിപ്പിച്ചു. ഇപ്പൊ നടക്കുന്ന അന്വേഷണം തൃപ്തികരമല്ല, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് ഹൈക്കോടതിയിൽ മഞ്ജുഷ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും മഞ്ജുഷ ഹൈക്കോടതിക്ക് മുമ്പാകെ അപേക്ഷിച്ചു. വളരെ സംതൃപ്തികരമായ ഒരു ദിവസമാണ് ഇന്നലെ കഴിഞ്ഞത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് തൊട്ടു പിന്നാലെ കേരള സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ ചില സംശയങ്ങളുണ്ടായി. നവീൻ ബാബുവിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോഴാണ് കുറച്ചു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേരള സമൂഹത്തിന് മുന്നിൽ പറയാനുണ്ട്. ഇതൊരു കൊലപാതകമാണെന്ന് തീർത്തും പറയാൻ ചില കാരണങ്ങളുണ്ട്. ധൃതി പിടിച്ചുള്ള നടപടികളും പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയുള്ള തിരക്കുമൊക്കെ ആദ്യം തന്നെ സംശയങ്ങൾ ഉണർത്തി. നവീൻ ബാബു ക്വാർട്ടേഴ്സിൽ നിന്ന് പുറപ്പെട്ട് ഒരു കോവിലിന് മുന്നിലിറങ്ങി പിന്നീട് ക്വാർട്ടേഴ്സിലെത്തി ആത്മഹത്യ ചെയ്തു എന്നും വാദം ഒരു കാരണവശാലും ദഹിക്കുന്നതായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ അവിടെ എത്തിയ ഡ്രൈവർ ഷംസുദ്ദീന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറെ സംശയങ്ങൾക്ക് കാരണമായത്. സംശയങ്ങൾ ഓരോന്നും അക്കമിട്ട് നിരത്തി കേരളം മനസാക്ഷിയുടെ മുന്നിൽ ഞങ്ങൾ വെച്ചിരുന്നു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയെയും കുടുംബത്തെയും ഒക്കെ കയ്യിലെടുക്കാൻ സി പി എം പാർട്ടി ശ്രമിച്ച നാടകങ്ങൾക്ക് തന്നെയാണ് മറ്റു ചില സംശയങ്ങൾക്കും കാരണം. തുടക്കം മുതൽ ഈ കേസ് അന്വേഷണത്തിൽ പോലീസ് കാട്ടിയ നിസ്സംഗത, നിരവധി സംശയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കണ്ണൂർ കളക്ടറേറ്റിൽ ഒക്ടോബർ പതിനാലിന് നടന്ന യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ ആരൊക്കെ സന്ദർശിച്ചെന്ന് കണ്ടെത്തണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിക്കാൻ സഹായിക്കും. നവീനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും നവീൻ താമസിച്ച ക്വാർട്ടേഴ്സിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇത് മനസ്സിലാകാവുന്നതാണ്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കാൻ വന്ന അന്വേഷണ സംഘം സി ടി വി ദൃശ്യങ്ങളൊന്നും പിടിച്ചെടുത്തില്ല, അന്വേഷിച്ചില്ല. ഇത്തരം നിർണായക തെളിവുകൾ കണ്ടെത്താതെ കേസിലെ ഏക പ്രതിയായ പി പി ദിവ്യയെ കൃത്രിമ തെളിവുകൾ സൃഷ്ടിച്ച് സഹായിക്കുകയാണ് അന്വേഷണ സംഘം ചെയ്യുന്നത് എന്ന് ഹർജിയിൽ കൃത്യമായി ആരോപിക്കുന്നു. നവീൻ ബാബുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ സംശയങ്ങൾ ഉളവാക്കുവാൻ കാരണമാകുന്നു എന്നാണ് കുടുംബം പറയുന്നത്. ഇൻക്വസ്റ്റ് നടപടികളിൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യം അന്വേഷണ സംഘം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്നാൽ ബന്ധുക്കൾ എത്തുന്നതിന് മുൻപ് അന്വേഷണ സംഘം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയുടെ പങ്കിനെ കുറിച്ച് പ്രത്യേക അന്വേഷണ സംഘം സമഗ്രമായ അന്വേഷണം നടത്തിയിട്ടില്ല. വകുപ്പുകളുടെ അന്വേഷണം മാത്രമാണ് അവിടെ നടന്നത്. യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ പെട്രോൾ പമ്പിന്റെ എൻ ഒ സി നൽകാൻ നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് സൂചിപ്പിച്ച് അവർ സംസാരിച്ചു. ഇത് റെക്കോർഡ് ചെയ്യാൻ ക്യാമറാമാനെ കൊണ്ടുവരികയും ഈ ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ ജീവനക്കാർക്ക് അടക്കം അയച്ചു കൊടുക്കുകയും ചെയ്തു. നവീൻ ബാബു കോഴ വാങ്ങിയെന്ന് ആരോപിച്ച് പെട്രോൾ പമ്പ് അപേക്ഷകർ മുഖ്യമന്ത്രിക്ക് അയച്ചതായി പറയുന്ന കത്ത് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണ്. ഒരുപാട് സംശയങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് മഞ്ജുഷ ഇപ്പോൾ ഹൈക്കോടതിക്ക് മുമ്പാകെ നിൽക്കുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജിയിൽ അടുത്ത മാസം ഒമ്പതാം തീയതി വിശദമായി വാദം കേൾക്കുമെന്ന് വിശദമായി വാദം കേൾക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞു. നിർണായകമായ ചില നീക്കങ്ങൾക്കാണ് ഇന്ന് ഹൈക്കോടതി തുടക്കമിട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരിനോടും സി ബി ഐയോടും ഹൈക്കോടതി നിലപാട് തേടി. നവീൻ ബാബുവിന്റേത് ഒരു കൊലപാതകം തന്നെയാണ്. തുടക്കം മുതൽ തെളിവുകൾ നശിപ്പിച്ച് പ്രതികളെ സംരക്ഷിക്കാനുള്ള വലിയ നീക്കങ്ങളാണ് നടന്നത്. പി പി ദിവ്യ യാത്രയയപ്പ് യോഗത്തിലേക്ക് കടന്നു ചെന്നതും അധിക്ഷേപ പ്രസംഗം നടത്തിയതും പിന്നീട് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണവും. അധിക്ഷേപ പ്രസംഗത്തെ തുടർന്ന് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതെന്ന് പെട്ടെന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമം. കളക്ട്രേറ്റിൽ നിന്നിറങ്ങിയ നവീൻ ബാബുവിന് സംഭവിച്ചതെന്തെന്ന് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് അന്വേഷണ സംഘം ശ്രമിച്ചില്ല? ആദ്യം കേസ് അന്വേഷിച്ച സ്റ്റേഷൻ ഹെൽത്ത് ഓഫീസർ കൃത്യമായി ഈ കേസ് അട്ടിമറിക്കാൻ നീക്കങ്ങൾ തന്നെയാണ് നടത്തിയത്. പിന്നീട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ തടിയൂരി. ഉപതെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് സമ്മർദ്ദത്തിൽ ഇത്തരമൊരു നീക്കത്തിന് തന്നെ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഭാര്യ മഞ്ജുഷയുടെയോ കുടുംബത്തിന്റെയോ മൊഴി രേഖപ്പെടുത്താൻ പോലും മെനക്കെട്ടില്ല. റെയിൽവേ സ്റ്റേഷന്റെയോ നവീൻ ബാബു സഞ്ചരിച്ച വഴികളുടെയോ സി ടി വി ദൃശ്യങ്ങൾ പോലും അവർ പരിശോധിച്ചില്ല. പകരം നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ഒപ്പിക്കാനായിരുന്നു അന്വേഷണ സംഘത്തിന് തിടുക്കം. അതിനുവേണ്ടി പ്രശാന്തിന്റെയും ചില വിജിലൻസ് ഉദ്യോഗസ്ഥന്റെയും ഒക്കെ വ്യാജമൊഴികൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എഴുതിയെടുക്കുക മാത്രമായിരുന്നു എസ് ഐ ടിയുടെ തീവ്രശ്രമം. മുനീശ്വരൻ കോവിലിന് മുന്നിൽ ഔദ്യോഗിക കാറിൽ നിന്നിറങ്ങിയ നവീൻ ബാബുവിന് പിന്നെ എന്താണ് സംഭവിച്ചത്? അന്ന് രാത്രി അദ്ദേഹത്തെ ആരെങ്കിലും പിന്തുടർന്നിരുന്നോ? ദുരൂഹമായതെന്തോ അവിടെ സംഭവിച്ചു എന്നത് വ്യക്തമാണ്. ഇനി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാരെ ഇറക്കിവിട്ട് ഇത്തരം ഒരു കൊലപാതകം നടത്തിക്കാൻ മറ്റേതെങ്കിലും ആളുകൾ ശ്രമിച്ചിരുന്നോ? നിരവധി ശത്രുക്കൾ ഉണ്ടായിരുന്നു എ ഡി എമ്മിന് എന്ന് വ്യക്തമാക്കുന്ന എത്രയെത്ര തെളിവുകളാണ് നമുക്ക് മുന്നിലുള്ളത്. അതിക്രൂരമായി കൊലപാതകത്തിന്റെ ചുരുളുകൾ നിവരണം. അത്രമേൽ പ്രാർത്ഥിക്കുന്നു, നവീൻ ബാബുവിന്റെ യഥാർത്ഥ കൊലയാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പി പി ദിവ്യയ്ക്ക് വളരെ രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്ന് തെളിവുകൾ അവർ അട്ടിമറിച്ചെന്നും കുടുംബം ഹൈക്കോടതിയിൽ പറഞ്ഞു. അത് പൂർണ്ണമായും വാസ്തവമാണ്. തുടക്കം മുതൽ പി പി ദിവ്യ പോലീസിന് മുന്നിൽ അഹങ്കാരത്തോടെ നിൽക്കുന്ന എത്രയെത്ര ദൃശ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി മാധ്യമങ്ങളെ അടക്കം അവർ വെല്ലുവിളിച്ചു. പാർട്ടിയുടെ ഒരു ലോബിയുടെ പൂർണ്ണമായ പിന്തുണ പി പി ദിവ്യയ്ക്ക് ഈ സംഭവത്തിന് പിന്നിൽ ആയിരുന്നു എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്തിന് പിന്നിലുള്ള ബിനാമികളുടെ മുഖം ഇതുവരെ കേരളം കണ്ടില്ല. എന്തിനേറെ പ്രശാന്തൻ മുഖ്യമന്ത്രിയുടെ പേരിൽ തയ്യാറാക്കിയ വ്യാജകത്ത് ആരാണ് തയ്യാറാക്കിയത് പോലും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയില്ല. നവീൻ ബാബുവിനെതിരെ വ്യാജമൊഴികൾ നൽകിയ കളക്ടറെ തലസ്ഥാനത്തു നിന്ന് പോലും മാറ്റാൻ സർക്കാരിന് ത്രാണിയില്ല. ആ കളക്ടർ പറഞ്ഞത് മുഴുവൻ വ്യാജമാണെന്ന് മഞ്ജുഷ എത്രയോ വട്ടം പൊതുമനസാക്ഷിക്ക് മുന്നിൽ പറഞ്ഞു. ഒരു സി പി ഐ എം കുടുംബാംഗമാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. എ ഡി എം പോലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ സ്ഥിതി ഇതാണെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ കേസിൽ സത്യം തെളിയണമെങ്കിൽ സി ബി ഐ തന്നെ ഈ കേസ് ഏറ്റെടുക്കണം. കാരണം ഇവിടെ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന സി പി ഐ എം നേതാക്കളാണ്. കൊലപാതകത്തിന് പിന്നിൽ കേവലം ഒരു പി പി ദിവ്യയോ പ്രശാന്തനോ മാത്രമല്ല, കണ്ണൂർ ലോബിയിൽ കളിക്കുന്ന മാഫിയകളുണ്ട് ഇതിനു പിന്നിലെന്ന് വ്യക്തമാണ്. സി ബി ഐ അന്വേഷണം എത്തിയാൽ വൻ തല ഉരുളുമെന്ന് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഭയപ്പെട്ട് മഞ്ജുഷയെയും കുടുംബത്തിനെയും ഒക്കെ പാട്ടിലാക്കാനാണ് തുടക്കം മുതൽ സി പി ഐ എം ശ്രമിച്ചത്. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതിനു പിന്നിൽ കളിച്ചത് ഏത് വമ്പന്മാരായാലും എത്ര സ്വാധീന ശക്തി ഉള്ളവരായാലും അവരെ കണ്ടെത്തേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ചുമതലയാണ്. അതിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരാജയപ്പെട്ടു എന്നതിന് മറ്റു തെളിവുകളുടെ ആവശ്യമില്ല. ഹൈക്കോടതി ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സി ബി ഐയോട് ഹൈക്കോടതി ഇപ്പോൾ നിലപാട് തേടിയിരിക്കുന്നു. അവർ ഒരു അനുകൂല മനോഭാവം കാട്ടണമെന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പ്രാർത്ഥന. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.